സോ ഹലോ ഗ്സ് നമ്മൾ പിന്നെയും ഫിഷിംഗ് വീഡിയോന് വേണ്ടി ഫിഷിങ്ങിന് വേണ്ടി ഡേ ത്രീ ഓക്കെ ഫിഷിംഗ് ഡേ ത്രീ ആണ് അപ്പോൾ നമ്മൾ വായ നമ്മുടെ പാടത്ത് വന്നിട്ടുണ്ട് അന്തരീക്ഷം നോക്കിയാൽ കാണാം നമ്മുടെ മഴയൊന്നുമില്ലാത്ത നല്ല സൂര്യ നല്ല വെളിച്ചമുള്ള അന്തരീക്ഷമാണ് അപ്പോൾ നമ്മൾ നേരെ ഫിഷിങ്ങിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ് ഓക്കെ അപ്പോൾ നമുക്ക് നമ്മളപ്പുരം നമ്മുടെ മച്ചാനും ഉണ്ട് അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നടന്ന് പോവുകയാണ് സോ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെറിയ മീനുകളെയാണ് കിട്ടിയത് ഇപ്രാവശ്യം നമുക്ക് വലിയ മീനുകളൊക്കെ കിട്ടുമോ എന്നറിയില്ല ഓക്കെ ഉണ്ടോ ബ്രോ സോ നമ്മുടെ ഫസ്റ്റ് ഫിഷിനെ കിട്ടിയിട്ടുണ്ട് കടുങ്ങാലിയാണ് ഓക്കെ കടുങ്ങാലിയാണ് അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു വൈൽഡ് ബാറ്റാണെങ്കിൽ മിസ്സായി അത്യാവശ്യം സൈസുള്ളൊരു വൈൽഡ് ആയിരുന്നു അതുകൊണ്ട് ഈ ഒരു ഭാഗത്താണെങ്കിൽ മിസ്സായി ഇനി ഇനി കാണുമെന്നറിയില്ല നമ്മൾ നമ്മുടെ അടുത്ത കുരല് നമുക്ക് അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഓക്കെ ആ ആ നിലത്തച്ചോ ഒരു കടുങ്ങാലിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കടുങ്ങാലി പരല് ഇതിനൊക്കെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയത് നത്തിങ് സ്പെഷ്യൽ സോ നമുക്ക് കുപ്പിയിലേക്ക് ഇടാം ഓക്കെ നമ്മളിതായി ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോരൽ നടത്തുകയാണ് ഓക്കെ ഇതിലുണ്ടെന്നാണ് തോന്നുന്നത് നമുക്ക് അച്ഛനെ ഇപ്പം ഇപ്രാവശ്യം കുറച്ച് സൈസുള്ള പരലുകൾ നമുക്ക് കിട്ടുന്നുണ്ട് ഓക്കെ കുറച്ച് തയ്യൊരു സൈസുള്ള പരലുകൾ കിട്ടുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും സൈസുള്ള പരലുകൾ നമുക്ക് കിട്ടിയിട്ടില്ല ഓക്കെ അത്യാവശ്യം കുറേ ഉണ്ട് അപ്പോൾ നമുക്ക് ഇത് ഈ തിന്യങ്ങളൊക്കെ പിടിച്ചിട്ട് കാണാം ഓക്കെ നമ്മുടെ അടുത്ത അറ്റം ഏത് ഭാഗത്താണ് ചാൻസ് ഉണ്ട് കിട്ടാൻ ചാൻസ് ഉണ്ട് അത് വയസ്സപ്പോൾ നമുക്ക് അരി കിട്ടുന്ന വലുതനം കിട്ടിയിട്ടുണ്ട് മച്ചാനേ തരൂ ചാടാണ്ടിന്നാതിന് ഇതിനെ കൊഴുപ്പെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് കൊഴുപ്പ കൊഴുപ്പ അത് ഞാൻ എൻ്റെ ആളോട് ചോദിച്ചു നമുക്ക് രണ്ടെണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട് ഓക്കെ നമ്മളിപ്പോൾ കോരി കോരൽ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് അതാണ് അതാണിപ്പോൾ നമ്മൾ മച്ചപ്പിടിച്ച് കൊടുക്കുന്നത് സ്വകാര്യ ഇത്രയും മീൻ നമുക്ക് കിട്ടി ഇപ്പോൾ വേണ്ടില്ലേ ധാരാളം മീനെ കിട്ടിയിട്ടുണ്ട് നമുക്കിത് ഇവിടെയുള്ളൊരു വ്യൂ കാണിച്ചു തരാം ഓക്കെ ചെറു കൊ അതിന്റെ വാല് പിടിച്ചാതി കുത്തൂലോ കുത്തില്ല മെറച്ചലിക്കുന്നു കൈ കഴിവ സാധനമാണ് അത് ഒഴിവാക്കാളും നമ്മൾ ചെറിയ മീനുകളൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ് നമുക്ക് അത്യാവശ്യ സൈസാനും മതി അതുകൊണ്ടാണ് അന്തരീക്ഷം നമ്മൾ ഈ കവിങ്ങിൻ്റെ മുകളിൽ ചവിട്ടി നിന്നൊരു അഡ്വെഞ്ചറസ് ആയിട്ടുള്ള ഒരു ഊറ്റലാണ് ഊറ്റുന്നത് ഇപ്പോൾ അഡ്വെഞ്ചറിൽ കാര്യമില്ലാണ്ട് നമ്മൾ സ്പെഷ്യൽ ഒരു ഊറ്റൽ അവിടുന്ന് മുതൽ ഇവിടെ വരെയുള്ളൊരു ഊറ്റലാണ് നിങ്ങൾ ഇനി കാണാനായിട്ട് പോകുന്നത് ഓക്കെ ഈ ഭാഗത്തോട് ഊറ്റിക്ക് എടുക്കാം ഉണ്ട് എന്താ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കിടക്കാനായിട്ട് പോവാണ് ഓക്കെ നമ്മൾ ഈ ഒരു ഭാഗം നമ്മളെ മീൻ പിടുത്ത കൂടുതലുള്ള ഭാഗത്തേക്ക് പോവാനായിട്ട് പോവാനാണ് ഓക്കെ ഇവിടുന്ന് ലഭ്യത മീൻ്റെ ലഭ്യത കുറവാണ് അപ്പം നമ്മൾ നമ്മളെ വല അങ്ങോട്ട് ഇട്ടിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോകണം ഓക്കെ ഈ ചെരുപ്പം എത്താൻ ചാൻസ് ഇല്ല കേട്ടോ നമ്മളൊരു കോരൽ അവിടുന്ന് കോരുന്നുണ്ട് ഓക്കെ അപ്പോൾ കൈസ് നമ്മൾ വീഡിയോ ഓൺ ആക്കി ചാടുകയാണ് നരങ്ങി വീണാൽ അത് ലൈവായിട്ട് ആയിട്ട് കിട്ടുന്നതായിരിക്കും ഓക്കേ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് കൈസ് നിങ്ങൾക്ക് കാണാൻ അറിയില്ല കുറേ ഏട്ടച്ചുള്ളി ഇതോ പോകുന്നുണ്ട് അപ്പോൾ നമ്മൾ സൂമയത്ത് നോക്കിയിട്ട് ഫോണിൽ കാണുന്നില്ല പക്ഷേ ഏ എന്താണെന്ന് വെച്ചാൽ വലുത് ഏടെ ഇവിടെയൊക്കെ കണ്ടമാന മീനുണ്ട് പക്ഷെ നമുക്ക് നമുക്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ ഓക്കെ നമ്മൾ കുറേ സമയം ശ്രമിക്കുന്നു നമ്മൾ ചാടി അങ്ങനെ ഫൈനലി അവിടെ എത്തി ഓക്കെ നമ്മൾ അടുത്ത സ്ഥലത്തെ ചാടി ഇവിടെ നിന്ന് പോരുകയാണ് ഓക്കെ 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 ദാറ്റ്സ് ഗുഡ് ദാറ്റ്സ് ഗുഡ് നമുക്ക് കുറേ കുറെ അറിയുന്ന സാധനത്തിന് കിട്ടിയിട്ടുണ്ട് ആ ഒരു നമ്മുടെ അലിഗേറ്റർക്കാരല്ലേ അതാണ് ഓക്കെ രണ്ടെണ്ണേ ഉള്ളൂ ു മൂന്നുള്ളൂ കൊഴുപ്പ് കുറേയൊക്കെ ചാടുന്നത് നല്ല ചാട്ടക്കാരാണല്ലോ വെള്ളമല്ലാണ്ട് ജയിക്കാൻ പറ്റും കിടക്കുന്ന കൊമ്പ് കുടിക്കുക നേരത്തെ എന്റെ കഴിയുമ്പോ പറ്റിയ നല്ല <laughs> ചാട്ടം <laughs> <laughs> <laughs>